ഹലോ, നമസ്കാരം. shanif ayiroor ബ്രോച്ചിങ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ പുതിയ ഒരു മാസ് വർക്ക് ഹൈദ്രോസിന്റെ ലൊക്കേഷനിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഹൈദ്രോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ കഴിഞ്ഞ പെരുന്നാളിനൊരു ഈദ് സിനിമ ചെയ്തിരുന്നു, ഒരു ഇബിലീസിന്റെ പ്രതികാരം എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ഒരു കുഞ്ഞു മൂവി. അപ്പോൾ അതിലുള്ള അണിയറ പ്രവർത്തകരും അതിലുള്ള ആക്ടേഴ്സും ഒക്കെ വീണ്ടും ഒരുമിക്കുകയാണ് വേറൊരു കുഞ്ഞു സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ഒരു ഹൈദ്രോസ് എന്ന് പറയുന്ന ഒരു 10-15 മിനിറ്റ് അടങ്ങുന്ന ഒരു ചെറിയ ഒരു സിനിമ ഓണത്തിന് റിലീസ്, ഓണം സിനിമ എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് ഞങ്ങൾ വരുന്നത്. നമ്മളെ ഇബിലീസിന്റെ പ്രതികാരത്തിലുള്ള ആക്ടേഴ്സൊക്കെ തന്നെയാണ് നമ്മളെ ഷമീർ എടപ്പാൾ, ഗണേശ് ഏട്ടൻ ഇതിലൊരു വില്ലൻ കഥാപാത്രം, പിന്നെ നമ്മളെ ഷഹീർ ക, ഉസ്മാൻ ക, അതുപോലെ തന്നെ ഇബിലീസിന്റെ പ്രതികാരത്തിലെ വില്ലന്മാർ അതാ മൂന്നാൾ ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ക്യാമറമാൻ നമ്മുടെ നവാസ് നൗസാണ് നമ്മളുടെ ഹൈദ്രോസിന്റെ ക്യാമറമാൻ. ഇത് ഫസ്റ്റ് ഷെഡ്യൂളാണ്, സെക്കൻഡ് ഷെഡ്യൂൾ നെക്സ്റ്റ് വീക്കാണ്. ഒന്ന് രണ്ട് ഗെറ്റപ്പൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു മനോഹരമായ ലൊക്കേഷനാണ്. പിന്നെ എടുത്തു പറയാൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ കഴിഞ്ഞ വീഡിയോയിലെ പോലീസുകാരൻ ഇതിലൊരു വ്യത്യസ്ത കഥാപാത്രമാണ്, പരുന്ത് ബാപ്പു. പരുന്ത് ബാപ്പു എന്നാണ് ഞങ്ങൾ കൊണ്ടുവരുന്ന ഒരു പലിശക്കാരനാണ്. ഓക്കെ, അപ്പോൾ വർക്ക് ഒരു മാസമാണ്, ഒരു നൈസ് ട്വിസ്റ്റൊക്കെ ആയിട്ടുള്ള. അപ്പോൾ എല്ലാവരും കാണുക. ഫ്ലവേഴ്സ് സ്പെഷ്യൽ എത്തുമ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് അന്ന് പെരുന്നാളിന് തന്ന ആ ഒരു ചെറിയ സപ്പോർട്ട് തീർച്ചയായിട്ടും ഈ ഓണം അല്ലേ, ഓണം സിനിമക്കും ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ അടുത്ത ഷെഡ്യൂളിൽ അടുത്ത ഗെറ്റപ്പൊക്കെ ആയിട്ട് പലരും ഉണ്ടായിരിക്കും. നമുക്ക് ആഘോഷിക്കാം ഓണം. ഓക്കെ, അപ്പോൾ മക്കളെ നമ്മളിപ്പോൾ ഹൈദ്രോസിൻ്റെ ലൊക്കേഷനാണുള്ളത് കേട്ടോ. ഹൈദ്രോസിൻ്റെ ഷൂട്ട് സെക്കൻഡ് ഷെഡ്യൂൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ പിള്ളേരൊക്കെ നല്ല കട്ടൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ക്യാമറമാൻ നവാസ്, അതുപോലെ തന്നെ നമ്മുടെ ഷമീർ എടപ്പാൾ പ്രൊഡക്ഷൻ കൺട്രോളർ, കോർഡിനേറ്റർ നമ്മുടെ മനു വേങ്ങര. ഇത് നല്ലൊരു ചെറിയ ലൊക്കേഷൻ കിട്ടിയപ്പോൾ അവിടെയാണ് നമ്മളുടെ എല്ലാ പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്നാ വില്ലന്മാരെ എണീച്ചോളി.
ഒരു സെക്കൻഡ് കഴിക്കട്ടെ.
ആ ആ ആ പാലപ്പള്ളി ഞങ്ങൾ വില്ലന്മാരെ മാത്രമേ ഉള്ളൂ.
ഇത് കഴിക്കട്ടെ. പാലപ്പള്ളി എടുക്കണ്ടായാല് എന്നാ കേൾക്കണ്ടാ. ആ, എന്നാ പോവാ.
ഞാൻ അയച്ചു തരാം, എന്നെ ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി.
പോയിട്ട് ചെരുപ്പിയോട്ട്, നിന്റെ ചെരുപ്പിനോട്ടാ. ഞാനിപ്പോ മുള്ളിലാണ് നിൽക്കുന്നത്. അല്ല, നടക്ക്. അത് ഇട്ടോടോ.
ആരാ കണ്ണീന്നൊക്കെ ചോര വന്നിട്ട്? എന്താ പേര് പറഞ്ഞു നിങ്ങളത് മറ്റേതിലത്തെ?
ബാപ്പു.
ബാപ്പു, പരുന്ത് ബാപ്പു, പരുന്ത് ബാപ്പു. പരുന്ത് ബാപ്പു.
പരുന്ത് ബാപ്പു.